കൊച്ചറ മന്തിപ്പാറ ഷിറ്റോറിയോ കരാട്ടെ സ്കൂളിന്റെ ഇരുപത്തിയേഴാമത് ബാച്ചിന്റെ ബ്ലാക്ക് ബെൽറ്റ് വിതരണം നടന്നു. Karate India Organisation Technical Committee Joint Chairman Jacob Devakumar belt ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കരാട്ടെ പരിശീലന രംഗത്ത് മികച്ച സേവനം നടത്തിവരുന്ന മന്തിപ്പാറ ഷിറ്റോറിയോ റിയോ സ്കൂളിന്റെ ഇരുപത്തിയേഴാമത് ബ്ലാക്ക് ബെൽറ്റ് വിതരണമാണ് തങ്കച്ചൻകട സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നത്. ചടങ്ങിൽ വർഗീസ് കെ എസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യു മറ്റപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരെ തല്ലാനും കൊല്ലാനുമുള്ള പരിശീലനം നൽകുന്ന വേദി എന്നൊരവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടായിരുന്നു അന്ന് സമൂഹത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്റെ ആഗ്രഹം അവിടെ തന്നെ അവസാനിപ്പിച്ച് അതിനെക്കുറിച്ച് വലിയ ചിന്തയൊന്നുമില്ലാതെ കടന്നു പോകും. അപ്പം ഞാനൊക്കെ ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോഴേക്കും, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത, സമൂഹത്തിന്റെ അല്ലെങ്കിൽ അടുത്ത തലമുറയുടെ വളർച്ചയ്ക്ക്.
Shito School of Karate Chennai Director Grand Master J S Jacob Devakumar belt വിതരണം ഉദ്ഘാടനം ചെയ്തു. പരിശീലകൻ കുര്യാക്കോസ് കെ എൻ, സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ എബി വർഗീസ്, ആൽബിൻ കുര്യാക്കോസ് എന്നിവർ സംസാരിച്ചു. News bureau, Anakkara.